ഷർട്ടിൽ കുത്തുന്ന ക്ലിപ്പ് ആരും കളയരുത് കേട്ടോ. നമുക്ക് പാക്ക് ചെയ്ത് വരുമ്പോൾ ഷർട്ടൊക്കെ പുതിയതായിട്ട് മേടിക്കാൻ പാക്ക് വരുന്ന ഈ ക്ലിപ്പ് എല്ലാവരും വലിച്ചെറിയാറാണ് പതിവല്ലേ. അപ്പോൾ ആരും അതങ്ങനെ കളയരുത്. ഇതുകൊണ്ടുള്ള കുറച്ച് ടിപ്സുകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ക്ലിപ്പ് കൊണ്ട് നമുക്ക് നൂറ് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. ഒരുപാടുണ്ട് നമുക്ക് ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ക്ലിപ്പുകൾ ഷർട്ടൊക്കെ പാക്ക് ചെയ്ത് പുതിയ ഷർട്ട് പാക്ക് ചെയ്തിട്ട് വരുമ്പം നമുക്ക് കിട്ടുന്ന ക്ലിപ്പുകളാണിത്. ഇത് നമുക്ക് കളയാതെ എടുത്ത് വെക്കുവാണെങ്കിൽ ഇതുകൊണ്ട് തന്നെ നമ്മുടെ കിച്ചണിൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, ഇതുപോലെ മുളക് പൊടി മല്ലിപ്പൊടി കവറൊക്കെ നമ്മളിങ്ങനെ പൊട്ടിച്ചിട്ട് കവറോടെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് എടുത്ത് കഴിയുമ്പോൾ ഇത് നമ്മളിങ്ങനെ കവർ ഇങ്ങനെ പാക്ക് തുറന്നിരിക്കുമ്പം നമുക്കത് കാറ്റ് കയറി പോകാനോ ഇതിൻ്റെ അകത്ത് എല്ലാം കാറ്റ് കയറി പൂത്ത് പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതുകൊണ്ട് നമ്മളത് ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇതേ രീതിയിലൊന്ന് ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം ഈ ക്ലിപ്പ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ ഇരുന്നോളും. നമുക്ക് ഈ ക്ലിപ്പ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമ്മുടെ വീട്ടിലത്തേക്ക് നമ്മുടെ തുണിയിൽ കുത്തുന്ന മറ്റേ ക്ലിപ്പുണ്ടല്ലോ, സാധാ ക്ലിപ്പ്, അതാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ ദേ ഇത് ഇതുപോലെ ഒന്ന് എടുക്കുക, ഇത് ഇതുപോലെ ഒന്ന് കയറ്റി ഇത് ഇതുപോലെ വെക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ കാറ്റ് കയറത്തുമില്ല. നമ്മൾ പൊട്ടിച്ചെടുക്കുന്ന മുളക് പൊടി മല്ലിപ്പൊടിയിലൊന്നും കാറ്റ് കയറി പൂത്ത് പോകത്തുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കും. ദേ ഇതും നമുക്കിങ്ങനെ ചെയ്യാം കേട്ടോ. ഈ രണ്ട് രണ്ട് രീതി ഒരുപാട് രീതിയിലുള്ള ക്ലിപ്പുകൾ കിട്ടാറുണ്ട്. നമുക്കിത് സ്പെഷ്യലായിട്ട് മേടിക്കേണ്ട കാര്യമില്ല. കാര്യം നമ്മൾ ഷർട്ടൊക്കെ എടുക്കുമ്പോൾ നമുക്ക് പാക്കിങ് വരുന്ന ഒരു ക്ലിപ്പാണിത് കേട്ടോ. ഒരു അഞ്ചാറ് ക്ലിപ്പ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. ഇനി അടുത്ത ടിപ്പ്, അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ പേസ്റ്റൊക്കെ തീരാറാകുമ്പോഴത്തേക്കും നമ്മൾ വലിച്ചെറിഞ്ഞ് കളയാറാണ് പതിവല്ലേ. പക്ഷേ ഇതിനകത്ത് ഒരുപാട് പേസ്റ്റ് കാണും. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഒന്നെങ്കിൽ കട്ട് ചെയ്തെടുക്കും, അല്ലെങ്കിൽ ഇതേ ഇതേ രീതിയിലൊന്ന് കൈകൊണ്ട് പ്രസ് ചെയ്തിട്ട് ഇതേ രീതിയിൽ മുകളിലോട്ടാക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ക്ലിപ്പ് എടുക്കുക. ഈ ക്ലിപ്പ് ഇത് ഇതുപോലൊന്ന് ആക്കി കൊടുത്തൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഈ ക്ലിപ്പ് കൊണ്ടൊന്ന് മേളിലോട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്താക്കി കൊടുത്താൽ മാത്രം മതി. അതിലുള്ള പേസ്റ്റ് മുഴുവനും അതിൻ്റെ മുകളിലേക്ക് വരും. നമുക്ക് പിന്നെ ഒരാഴ്ച പല്ല് തേക്കാനുള്ള പേസ്റ്റ് അതിൽ കിട്ടും കേട്ടോ. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും കണ്ടോ, ഇത്രയും പേസ്റ്റ് ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. എന്നിട്ട് ഇതിൻ്റെ താഴ്ഭാഗം ഒന്ന് മടക്കുക. ഞാൻ ഈ ചെയ്യുന്ന പോലെ ഒന്ന് ചുരുട്ടിയെടുക്കുക. ചുരുട്ടിയെടുത്ത് വെച്ച് ഇതൊന്ന് പിൻ ചെയ്ത് വെക്കുക. ഈ ക്ലിപ്പ് കൊണ്ട് തന്നെ ഒന്ന് പിൻ ചെയ്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നല്ലൊരു ഇതാണ്. അപ്പോൾ നമ്മുടെ പേസ്റ്റ് നമ്മുടെ പണവും ലാഭവും ആവും. പേസ്റ്റിൻ്റെ അത് കവറാന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞ് കളയുകയും വേണ്ട, ഉടനെ ഓടിപ്പോയി പുതിയ പേസ്റ്റ് മേടിക്കുകയും വേണ്ട. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ക്ലിപ്പ് ഞാൻ നമുക്ക് ഈ രീതിയിൽ ഒന്ന് ഒന്ന് കുത്തി കൊടുക്കുക. അല്ലെങ്കിൽ ഇതേ രണ്ടാമത്തെ ഒരു ഇത് കാണിക്കാം. രണ്ടാമത്തെ ഇത് ഒന്ന് ഊരിയെടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇതുപോലെ ഒന്ന് കടത്തിയതിന് ശേഷം ഇതുപോലൊന്ന് കുത്തി വെക്കുവാണെങ്കിൽ നല്ല മുറുകി അവിടെ ഇരുന്നോളും കേട്ടോ.
അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ലൊരു ടിപ്പാണ്. ഇത്രയും പേസ്റ്റ് ഉണ്ട് നമുക്ക് കണ്ടോ, ഇഷ്ടം പോലെ പേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളിത് വെറുതെ കളയുമല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പൈസ ലാഭമായില്ലേ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഈ ക്ലിപ്പും കൊണ്ടുള്ള ടിപ്പായത് എളുപ്പത്തിൽ സിമ്പിളായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. എല്ലാവർക്കും കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇതിപ്പം നമ്മൾ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പം അല്ലെങ്കിൽ നമ്മൾ ഓതിക്കൊണ്ടിരിക്കുമ്പം നമ്മളെന്തെങ്കിലും വായിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് എന്ത് അത്യാവശ്യത്തിനൊന്നും പോകണം. അപ്പോൾ അത് നമ്മൾ പെട്ടെന്ന് മടക്കി വെച്ചിട്ട് പോകും. പിന്നെ വായിച്ച ഏത് ഭാഗമാണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല അല്ലേ. അന്നപ്പോൾ ദേ ഇതൊരു ക്ലിപ്പ് ഉണ്ടെങ്കിൽ ഇതേ രീതി നമ്മുടെ വായിച്ച ആ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ കുത്തി കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിലൊന്ന് കുത്തി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് പോയിട്ട് പിന്നെ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടേണ്ടി വരത്തില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ തുറന്നെടുത്ത് പിന്നെ അത് വായിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇത് അടച്ചിട്ടിപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും ഇങ്ങനൊരു ക്ലിപ്പ് ഉണ്ടെങ്കിൽ. ഇതിനായിട്ട് പെട്ടെന്ന് സ്ലൈഡ് കുത്തി വെക്കണമെന്നൊന്നുമില്ല, അല്ലെങ്കിൽ നൂലിങ്ങനെ വെച്ച് കൊടുക്കണമെന്നൊരു പൊട്ട് വെച്ച് കൊടുക്കണമെന്നൊന്നുമില്ല. ഇങ്ങനൊരു ക്ലിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഇത് സാധിക്കും. അപ്പം നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ അടുത്ത ടിപ്പ്, ഇത് കണ്ടില്ലേ, നമ്മൾ തുണിയൊക്കെ വിരിച്ചിട്ട് കഴിയുമ്പോഴത്തേക്കും ചിലയിടത്ത് കാറ്റൊക്കെ വരുമ്പോൾ നമ്മുടെ തുണിയെല്ലാം പറന്നു പോകുമ്പോൾ നമ്മൾ തുണി കുത്തുന്ന ക്ലിപ്പല്ലേ കുത്തി വെക്കാറുള്ളൂ. അന്നപ്പോഴത്തേക്ക് ആ ക്ലിപ്പില്ലെങ്കിൽ നമുക്ക് ഈ ഒരു ക്ലിപ്പ് ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കുത്തി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതേ ഞാനിതിലൊരു ആ രണ്ട് ഇതുണ്ട്, എന്ത് നല്ല പോലെ ഇരിക്കുന്നറിയാം. സെ ചിലർ സെഫ്റ്റി പിന്നൊക്കെ കുത്തി, അപ്പോൾ സെഫ്റ്റി പിൻ കുത്തി വെച്ചിട്ട് കഴിയുമ്പം അത് വലിക്കും, ചിലപ്പോൾ മുണ്ടൊക്കെ പെട്ടെന്ന് പോയി എടുക്കുമ്പം വലിക്കുമ്പോൾ മുണ്ട് കീറിപ്പോവും, സാരിയാണെങ്കിൽ സാരി കീറിപ്പോവും. പക്ഷേ ഇത് വലിച്ചാലും കീറിയൊന്നും പോകത്തില്ല, അത് തെറിച്ച് പോകത്തേ ഉള്ളൂ. അത് വന്നപ്പോൾ അതൊക്കെ നമുക്ക് ഊരിയാണേലും ഇതും എടുക്കാൻ പറ്റും. ഈ ക്ലിപ്പ് കണ്ടില്ലേ. അപ്പോൾ ആ രണ്ട് ക്ലിപ്പ് എടുക്കുന്നത് കാറ്റ് വന്നാലൊന്നും ഇനി നമ്മുടെ തുണി പറന്നു പോകത്തില്ല പോകത്തില്ല. ഷർട്ടിലാണെങ്കിലും നമ്മൾ എന്ത് തുണി വിരിച്ചാലും ഈ ഒരു ക്ലിപ്പ് മാത്രം മതി. അപ്പം നമുക്ക് സാധാ ക്ലിപ്പ് ഉണ്ടെങ്കിൽ തന്നെ ഒത്തിരി ക്ലിപ്പ് തികഞ്ഞില്ലേ തന്നെ ഇങ്ങനത്തെ ക്ലിപ്പുകളുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇങ്ങനത്തെ ക്ലിപ്പുകൾ ആരും വലിച്ചെറിഞ്ഞ് കളയരുത്. ചുമ്മാ നമ്മളെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ അത് തൂത്തുവാരി കളച്ചിലല്ലേ പതിവ്. പക്ഷേ ഇനി അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഇതുപോലൊക്കെ നമുക്ക് ഒരുപാട് സൂത്രങ്ങൾ ചെയ്യാൻ പറ്റും. എല്ലാം ഒന്നിച്ച് ചെയ്യാൻ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ കുറച്ച് ടിപ്സുകളെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അതുപോലെ തന്നെ അടുത്ത ടിപ്പ് ഇത് കണ്ടില്ലേ, നമുക്ക് പെട്ടെന്നൊരു കൈവേദന ഒക്കെ നമുക്ക് വരുമ്പോഴത്തേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് തലവേദന ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. നമ്മുടെ കൈയുടെ വിരലുണ്ടല്ലോ, ഈ വിരലിലേക്ക് ദേ ഇതുപോലെ ഒന്ന് ആ ക്ലിപ്പൊന്ന് ഒന്ന് ഇങ്ങനെ കയറ്റി കൊടുക്കുക. അത് നിങ്ങൾക്ക് നഖത്തിൻ്റെ മുകളിലൂടെ ഇങ്ങനെ കൊടുക്കാം, അല്ലെങ്കിൽ ഇതേ രീതി രണ്ട് രീതിയിലും കൊടുക്കാം കേട്ടോ ഇതുപോലെ. അപ്പോൾ ഇത് പ്രസ്സായിട്ടിരിക്കും, ആ നരമ്പൊന്ന് പ്രസ്സായിട്ടിരിക്കും. അപ്പോൾ തന്നെ നമുക്ക് പെട്ടെന്നുണ്ടാകുന്നൊരു വേദനയൊന്ന് നമുക്ക് നിൽക്കും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കും. നമ്മുടെ സാധാ ക്ലിപ്പാണെങ്കിൽ ആദ്യ ക്ലിപ്പും കൊണ്ടുള്ള ടിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് ചാനലിൽ, കാണാത്തവരൊന്ന് കാണണേ. ആ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്, നിങ്ങൾക്കും യൂസ്ഫുള്ളാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളും അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, ഇത് കണ്ടില്ലേ, ഞാനൊരു ബേസ് ബോർഡിൻ്റെ ഒരു കഷ്ണം, ഒരു കട്ടിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ നല്ലപോലെ കളർ ചെയ്യുക, വർണ്ണ കടലാസ് കൊണ്ടൊക്കെ പൊതിഞ്ഞൊക്കെ എടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല ഭംഗിയായിട്ട് സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിലൊരു സൂത്രമാണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്. എന്നിട്ട് ഈ രണ്ട് ക്ലിപ്പ് ഒരു രണ്ട് പശ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ച് ഇച്ചിരി അകലത്തിലായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ നമുക്കിതിൽ ഫിക്സ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഈ ബേസ് ബോർഡ് ഞാൻ കളറിങ് ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പെൺകുട്ടികളൊക്കെ ഉള്ള വീടുകളിലൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീടുകളിൽ റബ്ബർ ബാൻഡുകൾ, റബ്ബർ ബാൻഡ്, സേഫ്റ്റി പിൻ, അതുപോലെ തന്നെ നമ്മൾ കുട്ടികളൊക്കെ തലയിടുന്ന ബാൻഡില്ലേ, അതൊക്കെ ഇഷ്ടം പോലെ കാണും. ഇതുപോലത്തെ ഹെയർ ബാൻഡില്ലേ, ഇതൊക്കെ ഇഷ്ടം പോലെ കാണും. അപ്പോൾ അതൊക്കെ ഇതിങ്ങനെ നമ്മൾ ഇട്ടിട്ട് തപ്പി നടക്കേണ്ട ഒരു അവസ്ഥ വരും അല്ലേ? അല്ലെ വെളിയിൽ നിന്ന് വില കൊടുത്ത് ഓരോ സാധനങ്ങൾ മേടിച്ചിങ്ങനെ തൂക്കിയിടാനുള്ള സാധനങ്ങളൊക്കെ മേടിക്കേണ്ടി വരും. ഇതൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ രണ്ട് ക്ലിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ബാൻഡുകൾ വേണേലും ഇതുപോലെ നമുക്ക് ചെയ്ത് വെക്കാം. ഇത് കണ്ടില്ലേ, ഇതുപോലെ ആ ക്ലിപ്പിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ടൊന്ന് വെച്ചാൽ മതി, താഴെ പോകത്തുമില്ല. അത്യാവശ്യത്തിനുള്ള എന്താണെന്ന് വെച്ചാൽ നമുക്ക് പോയി എടുക്കാം. അതുപോലെ റബ്ബർ ബാൻഡ്, സേഫ്റ്റി പിന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തൂക്കിയിട്ട്, അപ്പോൾ കണ്ടോ, എത്ര റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിലും നമുക്കതിങ്ങനെ ഇതിലേക്ക് ഇറക്കി ഇങ്ങനെ തൂക്കിയിട്ടാൽ മതി. നമുക്ക് അത്യാവശ്യം പോയി എടുക്കാം. എന്നിട്ട് നമ്മുടെ അലമാരിക്കകത്ത് എടുത്ത് വെച്ചാൽ മാത്രം മതി. ഇങ്ങനത്തെ റബ്ബർ ബാൻഡ് ബാൻഡുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് നല്ല വർണ്ണ കടലാസൊക്കെ ഒട്ടിച്ച് നല്ല സെറ്റാക്കി എടുക്കാവുന്നതേ ഉള്ളൂ ഇത് കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനത്തെ ക്ലിപ്പ് ആരും കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കാണിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ ഇത് സ്ലൈഡ് ഉണ്ടല്ലോ, ഈ സ്ലൈഡും നമുക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നമ്മൾ അത്യാവശ്യത്തിന് പോയി നോക്കുമ്പോൾ സ്ലൈഡൊന്നും കാണത്തില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് വെക്കുവാണെങ്കിൽ ആ സ്ലൈഡും അവിടെ തന്നെ ഇരുന്നോളും, അത് തപ്പി നടക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ ഇത് ചെയ്ത് നോക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ക്ലിപ്പ് കൊണ്ടുള്ള ചെറിയ ചെറിയ ടിപ്പുകളായതുകൊണ്ട് എല്ലാവരും ഇതും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഉറപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അലമാരി സൂക്ഷിച്ച് വെക്കാവുന്നേ ഉള്ളൂ. കണ്ടില്ലേ, ഇനി കുറച്ച് ക്ലിപ്പ് കൂടെ ഉണ്ട്. അതുകൊണ്ട് ഒരു ടിപ്പ് കൂടെ ഞാൻ കാണിച്ചു തരാം. ഇത് ഈ ഒരു ക്ലിപ്പ് എടുക്കുക. ഈ ക്ലിപ്പ് എടുത്തിട്ട് ഇതിലേക്ക് ഞാൻ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ സേഫ്റ്റി പിന്ന് ഒരുപാട് നമ്മുടെ കൈ കാണുമല്ലോ. അപ്പോൾ അതിങ്ങനെ കൂട്ടി കൂട്ടി ഇടുമ്പോൾ ചിലപ്പോൾ തുരുമ്പൊക്കെ പിടിച്ച് പോകാനും, അല്ലെങ്കിൽ സേഫ്റ്റി പിൻ തപ്പി നമ്മൾ ലോകം മുഴുവൻ നടക്കുമല്ലേ, എവിടെ വെച്ചാൽ ചിലപ്പോൾ മറന്നു പോകും. അപ്പോൾ ഇങ്ങനെ മറന്നു പോകുമ്പോഴത്തേക്ക് നമുക്കിത് ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നെ മറന്നു പോകത്തുമില്ല. ഇന്നടത്തുണ്ടല്ലോ, ഇവിടെ തൂക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ടല്ലോ, നമുക്കൊരു ചിന്ത വരും. അന്നപ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടിപ്പാണ്. ഇതിലേക്ക് ആ സേഫ്റ്റി പിൻ മുഴുവൻ ഞാൻ കോർത്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതുപോലെ കൊളുത്തി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ അലമാരിയുടെ ഒരു സൈഡിൽ ആണിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ തൂക്കിയിടുക. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒരു സേഫ്റ്റി പിൻ അവിടെ ഇവിടെയൊക്കെ വീണ് കിടക്കത്തുമില്ല, തുരുമ്പെടുത്ത് പോകത്തുമില്ല. നമുക്ക് അത്യാവശ്യം മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ തൂക്കിയിട്ടാൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് സേഫ്റ്റി പിൻ എടുത്ത് ഉപയോഗിക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ടിപ്പും ഇന്നത്തെ ഈ ക്ലിപ്പ് കൊണ്ടുള്ള ടിപ്പുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് കൂടെ ചെയ്യാൻ പറയണേ. അതുപോലെ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി ഇങ്ങനത്തെ ക്ലിപ്പ് ആരും ഇനി വലിച്ചെറിഞ്ഞ് കളയത്തില്ല. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കേണ്ട ടിപ്പ് തന്നെയാണ്. സിമ്പിൾ ടിപ്പല്ലേ, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. ഒറ്റ പ്രാവശ്യം ചെയ്ത് വെച്ചാൽ അങ്ങനെ തന്നെ ഇരുന്നോളും. അപ്പോൾ ചെയ്ത് വെക്കുമെന്ന് ഉറപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.